അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സാഹിബി ശറഇൽ ഖവീം വൽ മൻഹജിൽ മുസ്തഖീം മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദു, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാനപ്പെട്ടവരും പ്രിയപ്പെട്ടവരുമായ സംഘടനാ സാരഥികളെ, സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, സഹോദരികളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ റമളാനിൻ്റെ പുണ്യമേറിയ ദിനരാത്രങ്ങൾ ഓരോന്നായി നമ്മിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. റമളാനിൻ്റെ ഏറ്റവും മഹനീയമായ പുണ്യമേറിയ അവസാനത്തെ പത്തിൽ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനും അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പരമാവധി നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും പാലിക്കുവാനുമുള്ള അവസരങ്ങളായിക്കൊണ്ടാണ് ഇതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. നമ്മുടെ എല്ലാവരുടെയും ജീവിത ലക്ഷ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ള അനശ്വര സുഖാനന്ദത്തിൻ്റെ വിശുദ്ധഗേഹമായ ജന്നത്തുൽ ഫിർദൗസാണ്. റയ്യാൻ എന്ന കവാടത്തിലൂടെ തന്നെ ആ സ്വർഗലോകത്തേക്ക് പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുമാണ് നമ്മൾ ഓരോരുത്തരും. ഈ സന്ദർഭത്തിൽ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വർഗത്തിൻ്റെ കവാടത്തിലേക്ക് നമ്മൾ നടന്നെടുക്കേണ്ടത് ജീവിതമാകുന്ന ഈ വലിയ വഴി താണ്ടിക്കടന്നുകൊണ്ടാണ്. ജീവിതമാകുന്ന ഈ വഴിയിൽ ധാരാളം പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. ആ സന്ദർഭത്തിൽ ഈ പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ, പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യാനുള്ള ഒരു മുന്നൊരുക്കം, അതിനു വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് ഓരോരുത്തരും നടത്തണമെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തിയിട്ടുള്ളത്.
നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ വിശ്വാസികളായ നമ്മുടെ ഈമാൻ അതിരും എതിരുമില്ലാതെ വർദ്ധിക്കുന്ന കാലം കൂടിയാണിത്. റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, അൽ ഈമാനു യസീദു വയൻഖുസ്. ഈമാൻ അത് വർദ്ധിക്കും, അത് കുറയുകയും ചെയ്യും. എന്നാൽ ഈ ഒരു മാസകാലം ലോകത്ത് വിശ്വാസികളായി മുസ്ലിങ്ങളായി ആരൊക്കെ എവിടെയൊക്കെ ജീവിക്കുന്നുണ്ടോ അവരുടെയൊക്കെ ഈമാനിൽ വർധനവുണ്ടാകുന്ന ഒരു കാലം കൂടിയാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈമാൻ വർദ്ധിച്ചാൽ എന്തുണ്ടാകും? കർമ്മങ്ങൾ വർദ്ധിക്കും. കാരണം ഈമാൻ എന്ന് പറഞ്ഞാൽ പ്രവർത്തനങ്ങളാണെന്നാണ്. ലൈസൽ ഈമാനു ബിത്തമന്നി വലാ ബിത്തഹല്ലി വലാകിൻ മാ വഖറ ഫിൽ ഖൽബ് വസദ്ദഖഹുൽ അമൽ. വിശ്വാസമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ആഗ്രഹങ്ങളോ പൂതിയോ നമ്മുടെ അഭിലാഷങ്ങളോ ഒന്നുമല്ല. വലാകിൻ, പക്ഷേ അത് മാ വഖറ ഫിൽ ഖൽബ്, ഒരാളുടെ ഹൃദയത്തിൽ രൂഢമൂലമായിട്ടുള്ള അതിശക്തമായ ആദർശമാണ്. അയാൾക്ക് ഈമാനുണ്ട് എന്നതിൻ്റെ അടയാളം എന്താണെന്നോ, വസ്വദ്ദഖഹു അൽ അമൽ, കർമ്മങ്ങളാണ് അയാളുടെ ഈമാനിനെ സത്യപ്പെടുത്തുന്നത് എന്ന് ഇമാം ഹസനുൽ ബസരി റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റ് ഇതര മാസങ്ങളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ആത്മീയമായ ഉത്കർഷവും ആത്മസംസ്കരണവും കൈവരിക്കുന്ന ഒരു കാലം കൂടിയാണിത്. നമ്മുടെ ഓരോ കർമ്മങ്ങളും വർദ്ധിക്കും. സാധാരണഗതിയിൽ ഓരോ ദിവസവും പേജുകൾ മാത്രം ഖുർആൻ പാരായണം ചെയ്തിരുന്ന നമ്മൾ ഒരു ദിവസം ചുരുങ്ങിയത് ഒരു ജുസ് തന്നെയെങ്കിലും പാരായണം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ വർദ്ധിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. പള്ളികളുമായുള്ള നമ്മുടെ ബന്ധം, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്, അന്ത്യദിനത്തിൽ വിചാരണവേളയിൽ നമ്മുടെ മുകളിൽ സൂര്യൻ കത്തിജ്വലിച്ചു നിന്ന് ഓരോ അടിമയും അവൻ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ വിയർപ്പിൽ കുളിച്ചു നിൽക്കുന്ന സന്ദർഭത്തിൽ ഒരു തണൽ ലഭിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന കൊതിക്കുന്ന ആ നേരത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ തണൽ നൽകി അനുഗ്രഹിച്ചാദരിക്കുന്ന ഏഴ് വിഭാഗങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതിലൊന്ന് വറജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, പള്ളികളുമായി ഹൃദയബന്ധം സ്ഥാപിക്കുന്ന ഒരു വ്യക്തി, അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ വഫാലത്ത് ഐനാഹ്, ഏകാന്തനായി ഇരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹു തനിക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ ഓർത്ത് തൻ്റെ ജീവിതത്തിൽ പറ്റിപ്പോയിട്ടുള്ള തെറ്റുകളെ ഓർത്തെടുത്തുകൊണ്ട് അള്ളാഹുവിനോട് തൗബ ചെയ്ത് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് കണ്ണീരൊലിപ്പിച്ച് കഴിയുന്ന വ്യക്തി അള്ളാഹു പ്രത്യേകം പരലോകത്ത് ആദരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ എണ്ണിയതാണ്. ഈ സ്വഭാവങ്ങളൊക്കെ വിശ്വാസികൾക്ക് കൂടുതലായി ഉണ്ടാകുന്ന ഒരു കാലം കൂടിയാണ് പരിശുദ്ധ റമദാൻ എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. അവസാനത്തെ പത്താകുന്നതോടുകൂടി നമ്മളിൽ കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്നത്ര സമയത്ത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നൊരു സുന്നത്താണ്, അള്ളാഹു ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഇടങ്ങൾ അവൻ്റെ പള്ളികളാണ്. മസാജിദുള്ള, ബുയൂത്തുള്ള, അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്. ആ ഭവനങ്ങളിൽ നമ്മൾ ചെന്നിരുന്ന് ധ്യാനനിമഗ്നരായി അള്ളാഹുവിനെ ഓർത്ത് പ്രാർത്ഥിച്ച് ഖുർആൻ പാരായണം ചെയ്ത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിക വിജ്ഞാനങ്ങൾ പഠിച്ചും അറിഞ്ഞും ചർച്ച ചെയ്തും പരസ്പരം അത് നുകർന്നും പകർന്നുമൊക്കെ കഴിയുന്ന ധന്യധന്യമായ മുഹൂർത്തങ്ങൾ അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പള്ളികളിൽ കഴിഞ്ഞുകൂടിക്കൊണ്ടാകുമ്പോൾ അതാണ് ശരിക്കും ഭജനമിരിക്കുക, ഇഅ്തികാഫ് എന്നൊക്കെ പറഞ്ഞത്. ഈ സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചേർത്ത് വെക്കുന്ന ഒരു സമയവും കാലവുമാണ് നമുക്ക് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വന്നെത്തിയിട്ടുള്ളത്. സഹോദരങ്ങളെ, എല്ലാ അർത്ഥത്തിലും നമ്മൾ ലക്ഷ്യം വെക്കുന്ന സ്വർഗത്തിലേക്ക് നമുക്ക് നടന്നെടുക്കാനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. ഇത് പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ് ഈ സന്ദർഭത്തിൽ വേണ്ടത്. നമുക്കറിയാം, പരിശുദ്ധ റമദാൻ എന്നാൽ അതൊരു പരിശീലന കളരിയാണ്, ഇതൊരു വലിയ പാഠശാലയാണ്. ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങളെ ഓരോ വർഷത്തിലും ആവർത്തിച്ചാവർത്തിച്ച് വരുന്ന റമദാൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മെ പരിശീലിപ്പിക്കുന്നുണ്ട്.
ഈ പരിശീലനം സിദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങളും മാറ്റങ്ങളും ഉണ്ടാക്കേണ്ടതുമുണ്ട്, അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഈ വിഷയത്തിൽ നമ്മളൊരു ആത്മപരിശോധന കൂടി നടത്തണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാമല്ലോ, സൂക്ഷ്മതയെക്കുറിച്ച്, തഖ്വയെക്കുറിച്ച് ഒരിക്കൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ കൂട്ടുകാരനോട് ചോദിക്കുന്നുണ്ട്, ഉബൈ ബിൻ കഅബ് റളിയല്ലാഹു അൻഹുവിനോട്. അദ്ദേഹം ആ സന്ദർഭത്തിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഉമർ, താങ്കൾ പ്രയാസമുള്ള വഴികളിലൂടെയൊക്കെ കടന്നു പോകാറില്ലേ യാത്രാ സന്ദർഭങ്ങളിൽ? നിങ്ങൾക്ക് താണ്ടേണ്ട വഴി ദുർഘടമാണ് എന്നറിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത്? ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഷമ്മർത്തു വജ്തഹത്തു, എനിക്ക് താണ്ടിക്കടക്കാനുള്ള വഴി പ്രയാസപൂരിതമാണെന്നറിഞ്ഞാൽ അത് താണ്ടാനുള്ള ഒരു ഒരുക്കം, ഒരു തയ്യാറെടുപ്പ്, മുന്നൊരുക്കം ഞാൻ നടത്തുമെന്നാണ്. നമ്മളൊക്കെ അത് നടത്തും. വളരെ ലളിതമായി ആ സന്ദർഭത്തിൽ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഫദാലിക തഖ്വ, എന്നാൽ നിങ്ങൾ നടത്തുന്ന ആ തയ്യാറെടുപ്പ്, മുന്നൊരുക്കം, അതാണ് തഖ്വ എന്നാണ്. നാം അനുഷ്ഠിക്കുന്ന നോമ്പിലൂടെ നമ്മൾ നേടേണ്ടത് ഈ സൂക്ഷ്മതാബോധമാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തിയിട്ടുണ്ട്. നോമ്പിലൂടെ എന്നല്ല, നമ്മൾ അനുഷ്ഠിക്കുന്ന സകല ആരാധനാകർമ്മങ്ങളിലൂടെയും ഈ തഖ്വയുടെ വർധനവാണ് നമുക്കുണ്ടാകേണ്ടത് എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ അള്ളാഹു നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗം റയ്യാൻ എന്ന കവാടത്തിലൂടെ അതിലേക്ക് പ്രവേശിക്കണമെന്ന് നമ്മൾ കൊതിക്കുന്ന ആ സ്വർഗലോകം അത് വെറുതെ കിട്ടൂല എന്ന് നമുക്കൊക്കെ അറിയാം. അള്ളാഹുവിൻ്റെ റസൂൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ സ്വർഗം വളരെ വില കൂടിയ ഒന്നാണ്, നിങ്ങൾ വിചാരിച്ച പോലെയല്ല. അലാ ഇന്ന സിൽഅത്തല്ലാഹി ഗാലിയ, അലാ ഇന്ന സിൽഅത്തല്ലാഹ് അൽ ജന്ന. അള്ളാഹു നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ള സ്വർഗം വലിയ വില കൊടുത്ത് നിങ്ങൾ വാങ്ങേണ്ടതാണെന്നാണ്. അത് വലിയ വിലയുള്ളതാണ്, അതാണ് സ്വർഗമെന്നാണ്. എങ്ങനെ നമുക്കത് വാങ്ങാൻ കഴിയും? ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന.
ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട്, അവർക്ക് അങ്ങോട്ട് പകരം കൊടുക്കുന്ന സ്വർഗത്തിന് വേണ്ടി. എന്താണെന്നോ? അൻഫുസഹും വ അംവാലഹും, നമ്മുടെ അൻഫുസുകൾ, നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ ദേഹവും ദേഹിയും അള്ളാഹുവിന് കൊടുക്കണം. മാത്രമല്ല നമ്മുടെ സമ്പത്തും കൊടുക്കണം. ശരിക്കും ഈ റമദാൻ കാമാല റമദാൻ കാലത്ത് നമ്മൾ നമ്മുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ശുദ്ധീകരിക്കുന്ന കാലമാണ്. നോമ്പ് നോറ്റാൽ നമ്മുടെ ശരീരവും ശുദ്ധമാകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സമ്പത്തിനെ കൂടി ശുദ്ധീകരിക്കാനുള്ള സക്കാത്ത് കൃത്യമായി നമ്മൾ നടത്തുന്ന കാലം കൂടിയാണിത്. കാരണം റമദാൻ മാസത്തിലുള്ള ധർമ്മങ്ങൾ അത് ഏറ്റവും കൂടുതൽ പുണ്യകരമാണെന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തിയതിനാൽ നമുക്ക് ആ ബോധമുണ്ട്. പുണ്യം കൂടുതൽ കിട്ടുന്ന കാലത്താണ് നമ്മളത് കൊടുത്തു തുടങ്ങുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ മനസ്സിനെ കൊടുക്കണം, നമ്മുടെ ശരീരത്തെ കൊടുക്കണം, നമ്മുടെ സമ്പത്തിനെ കൊടുക്കണം. നമ്മുടെ ജീവിതത്തെ മുഴുവൻ അള്ളാഹുവിന് സമർപ്പിച്ചാൽ അതിന് പ്രതിഫലമായി കിട്ടുന്ന ലോകമാണ് സ്വർഗലോകം എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നത്. അപ്പോൾ മനസ്സിനെ കൂടുതൽ നമ്മൾ ശുദ്ധീകരിക്കണം. കാരണം സ്വർഗത്തിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ സ്വർഗസ്ഥരായ ആളുകളുടെ യോഗ്യതകളെ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നിടത്ത് പറയുന്നുണ്ട്. വഉസ്ലിഫത്തിൽ ജന്നതു ലിൽമുത്തഖീന ഗൈറ ബഈദ് ഹാദാ മാ തുഅദൂന ലികുല്ലി അവ്വാബിൻ ഹഫീദ് മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബ് വജാഅ ബിഖൽബിൻ മുനീബ് ഉദ്ഖുലൂഹാ ബിസലാം ദാലിക യൗമുൽ ഖുലൂദ്. നോക്കൂ നിങ്ങൾ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്കുണ്ടാക്കിയെടുക്കേണ്ട യോഗ്യതകളെ വിശുദ്ധ ഖുർആൻ നമുക്കിവിടെ പറഞ്ഞു തരികയാണ്. ഈ യോഗ്യത നേടിയ ആളുകളിലേക്ക് സ്വർഗം ഇങ്ങോട്ട് വരുമെന്നാ പറയുന്നത്. സ്വർഗത്തിലേക്ക് നമ്മൾ അങ്ങോട്ട് പോകണ്ട, നിങ്ങൾ എവിടെയാണോ അങ്ങോട്ട് ഞാൻ കൊണ്ടുവന്നു തരും. ഉസ്ലിഫത്തിൽ ജന്ന, സ്വർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുള്ളിടത്തേക്ക്, അവരുടെ അരികിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരുമെന്നാണ്. ഒന്നാമത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ തഖ്വ ലിൽ മുത്തഖീൻ, കുറേ പോകണ്ട നിങ്ങൾ, ഗൈറ ബഈദ്, അടുത്തേക്ക് തന്നെ കൊണ്ടുവരും. ആർക്കാണതെന്നോ? ഹാദാ മാ തുഅദൂന ലികുല്ലി അവ്വാബിൻ ഹഫീൽ. മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ തെറ്റുകളുണ്ടാകും. കുല്ലു ബനി ആദം ഖത്താഊൻ വ ഖൈറുൽ ഖത്താഈന തവ്വാബൂൻ. ജീവിതത്തിൽ ചെറുതും വലുതുമായി രഹസ്യവുമായും പരസ്യമായും പറ്റിപ്പോയ തെറ്റുകളെക്കുറിച്ചുള്ള ആ മനോവ്യഥ നമ്മുടെ മനസ്സിൽ നീറിപ്പുകയുമ്പോൾ എൻ്റെ റബ്ബേ എന്നോട് പൊറുക്കേണമേ എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബിൻ്റെ നേരെ കൈകളുയർത്തി അവൻ്റെ നേരെ മനസ്സ് തിരിച്ചുകൊണ്ട് നിഷ്കളങ്കമായി മനമുരുകി അവനോട് ദുആ ചെയ്ത് പാപമോചനത്തിരന്നുകൊണ്ട് അവനിലേക്ക് അനുദപിച്ച് മടങ്ങുന്ന ആളുകൾക്ക് അതാണൊരു യോഗ്യത. ഹഫീൽ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളെയും വിധിവിലക്കുകളെയും ആവുന്നത്ര ജീവിതത്തിൻ്റെ ചേരുവകളായി ചേർത്ത് വെച്ചുകൊണ്ട് അതൊക്കെ നടപ്പിലാക്കിയും പാലിച്ചും പരമാവധി സൂക്ഷ്മത പുലർത്തി ജീവിതത്തിൻ്റെ ഓരോ പാദപതനങ്ങളിലും ജീവിതത്തിൻ്റെ ഓരോ സ്പന്ദനങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകൾക്കുള്ളതാണ് സ്വർഗം. അവ്വാബുൻ ഹഫീൽ. മറ്റൊരു യോഗ്യത മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബ്, അദൃശ്യമായ നിലക്ക് ഗൈബിയായ നിലക്ക് റഹ്മാനായ റബ്ബിനെ കുറിച്ചുള്ള പേടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ സഹോദരങ്ങളെ, ഈ ഒരു യോഗ്യത നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിത്തരുന്ന ഒരു കാലം കൂടിയാണ് പരിശുദ്ധ റമദാൻ. ബഹുമാന്യരായ നമ്മുടെ മന്ത്രി അബ്ദുറഹിം സാഹിബ് എത്തിയിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് അള്ളാഹുവിനെക്കുറിച്ച് അദൃശ്യമായ നിലക്കുള്ള ഭയപ്പാട് അത് നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ അങ്കുരിപ്പിക്കുന്ന ഒരു ഇബാദത്ത് കൂടിയാണ് നോമ്പ് എന്നാണ്. സ്വർഗത്തിലേക്ക് നമുക്ക് പ്രവേശനാനുമതി കിട്ടാനുള്ള ഒരു യോഗ്യത കൂടിയാണത്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിനെ നമ്മൾ ഭയപ്പെടുന്നത് അള്ളാഹുവിനെ നേരിൽ നമുക്ക് കണ്ടിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല, കാണുകയുമില്ല. ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലതീഫുൽ ഖബീർ. ഒരു കണ്ണുകൾക്കും അവനെ കാണാനാവുകയില്ല, എന്നാൽ എല്ലാ കണ്ണുകളെയും അവൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ. നമ്മുടെ കണ്ണുകളുടെ കട്ടുനോട്ടങ്ങൾ വരെ അറിയുന്നു. നമ്മുടെ മനസ്സിൻ്റെ വിചാര വികാരങ്ങളെയും തോന്നലുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നു. അങ്ങനെയുള്ള അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം, വഹുവ മഅകും ഐനമാ കുന്തും, നിങ്ങൾ എവിടെയാണെങ്കിലും അവൻ നിങ്ങളുടെ കൂടെയുണ്ട്. പള്ളികളിലായിരിക്കുമ്പോൾ മാത്രമല്ല, പള്ളികളിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ജീവിതായോധന വൃത്തികൾക്ക് വേണ്ടി നാം നമ്മുടെ കൃഷിയിടങ്ങളിലായാലും നാം നമ്മുടെ തൊഴിൽ ശാലകളിലാണെങ്കിലും നമ്മുടെ കച്ചവട കേന്ദ്രങ്ങളിലാണെങ്കിലും അങ്ങാടികളിലാണെങ്കിലും എവിടെയാണെങ്കിലും അവൻ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ യാത്ര ചെയ്യുന്ന വേളയിൽ നിങ്ങളുടെ സഹയാത്രികൻ ആ അള്ളാഹുവാണ്. അല്ലാഹുമ്മ അൻത സ്വാഹിബു ഫിസ്സഫർ വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ നമ്മൾ ഒറ്റക്കല്ല എന്ന ബോധം നമുക്ക് ഉണ്ടായിത്തീരുന്നു. എൻ്റെ കൂടെ എൻ്റെ രക്ഷിതാവുണ്ട്. ഞാൻ വീട്ടിൽ നിന്നിറങ്ങിയാൽ കുടുംബത്തിൻ്റെ കാര്യം ആര് നോക്കും? അതിനും അള്ളാഹു തന്നെ വേണം. വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ളവനും നീയാണ് റബ്ബേ. നീ ഞങ്ങളുടെ ജീവനാഡിയേക്കാൾ സമീപസ്ഥനാണ്. നഹ്നു അഖറബു ഇലൈഹി മിൻ ഹബിലിൽ വരീദ്. ഇങ്ങനെയുള്ള ഒരു അള്ളാഹു, നിങ്ങൾ രണ്ടുപേർ സംസാരിക്കുന്നുണ്ടെങ്കിൽ മൂന്നാമതായി അവിടെ അള്ളാഹു ഉണ്ട്. ഈ അള്ളാഹു റഹ്മാനാണ്, റഹീമാണ്, വദൂദാണ്, അളവറ്റ ദയാപരനാണ്, കരുണാമയനാണ്, സ്നേഹമയനാണ്, നമ്മുടെ എല്ലാ വിളികളും കേൾക്കുന്നവനാണ്, പ്രാർത്ഥനക്കുത്തരം നൽകുന്നവനാണ്, അതിന് കഴിവുള്ളവനാണ്. ഇങ്ങനെയുള്ള ഒരു അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം, അദൃശ്യമായ നിലക്ക് അവനെ ഭയപ്പെടുന്ന ഈ ഭയപ്പാട് നമ്മുടെ മനസ്സുകളിൽ ഏറ്റവും കൂടുതലായി നമ്മുടെ അരികിലേക്ക് വരുന്ന കാലം കൂടിയാണ് റമദാൻ. അതുകൊണ്ടാണ് ആണ് നോമ്പ് നോറ്റ ആളുകൾക്ക് നോക്കുന്നു, നമ്മൾക്കറിയാമല്ലോ, നമ്മൾ നമുക്ക് അനുവദനീയമായി അള്ളാഹു ഹലാലായി നിശ്ചയിച്ചു തന്നിട്ടുള്ള എല്ലാറ്റിനെയും ഹറാമാക്കുകയാണ്. നല്ല ഹലാലും തയ്യിബുമായ ഭക്ഷണം നമ്മുടെ അരികിലുണ്ട്. പക്ഷേ നോമ്പിൻ്റെ സമയത്ത് പകൽ വേളകൾ നമുക്കത് നിഷിദ്ധമാവുകയാണ്. നോക്കൂ, നമ്മൾ വിവാഹം കഴിച്ചു കൊണ്ടുവന്നിട്ടുള്ള അനുവദനീയയായ നമ്മുടെ സഹധർമ്മിണി നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ നോമ്പിൻ്റെ പകൽ വേളകളിൽ നമ്മൾ അതിനെ ഹറാമാക്കുകയാണ്. വികാരങ്ങളെയും വിചാരങ്ങളെയും നമ്മൾ നിയന്ത്രിക്കുകയാണ്. ഇതിനൊക്കെ നമുക്ക് സൗകര്യങ്ങളും സ്വാതന്ത്ര്യങ്ങളും കഴിവുമുണ്ട്. പക്ഷേ അള്ളാഹു ഉണ്ട്. അള്ളാഹു കാണുന്നവനായി കേൾക്കുന്നവനായി എൻ്റെ കൂടെ എപ്പോഴുമുണ്ട് എന്ന ഈ ബോധമുണ്ടല്ലോ, ഈ പേടി, അതാണ് ഖശിയുർ റഹ്മാനു ബിൽ ഗൈബ്.
അദൃശ്യമായ നിലക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ഈ പേടി നമ്മുടെ മനസ്സിലുണ്ടാകും. ശരിക്ക് പരിശുദ്ധ റമദാനാകുന്ന നമ്മുടെ വ്രതാനുഷ്ഠാനമാകുന്ന അതിമഹത്തായ ഈ പരിശീലന കളരിയും പാഠശാലയും ഓരോ വിശ്വാസിക്കും നൽകുന്ന അതിമഹത്തായ പരിശീലനം എന്താണെന്നോ പാഠമെന്താണെന്നോ, ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിച്ചു തരുന്ന ഒരു ഹുദ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഈ ഹുദയെ വാരിപ്പുണർന്നുകൊണ്ട് ഞങ്ങളുടെ ഹവയെ, ഹവ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേഹേച്ഛയാണ്, നമ്മുടെ ഹവകളെ, നമ്മുടെ തന്നിഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും അഭിരുചികളെയും അഭിഭാവങ്ങളെയും അഭീഷ്ടങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ താല്പര്യം, അവൻ്റെ ഇഷ്ടം, അവൻ ഞങ്ങളോട് പറഞ്ഞത്, അവൻ ഞങ്ങളോട് നിർദ്ദേശിച്ചത്, അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത് എന്ന രീതിയിൽ അതിനെ ചേർത്തി വെക്കുന്ന ഒരു വലിയ ആത്മീയമായ ഉത്കർഷത്തിലേക്കും ഉണർവിലേക്കും വിശ്വാസികളെ ഉയർത്തിക്കൊണ്ടുപോകുന്ന അവാജ്യമായ അനുപമമായ ഒരു ആരാധനാകർമ്മം കൂടിയാണ് നോമ്പ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ റമദാനും നോമ്പും നമുക്ക് നൽകുന്ന ഈ ഗുണപാഠങ്ങളെ ജീവിതത്തിൻ്റെ തുടർന്നുള്ള നാളുകളിലും ഒരിക്കലും നമ്മൾ മറക്കാതെ അതൊരനുഭവമാക്കി ജീവിതത്തിൽ നെഞ്ചേറ്റിക്കൊണ്ട് ജീവിതത്തിൽ മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഉണ്ടാക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് തന്നെയാണ് വഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹു നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി, മാർഗദർശനത്തിന് വേണ്ടി ഇറക്കിത്തന്ന സന്മാർഗത്തെ അതിനെ പിൻപറ്റുക, അതിനെ ഇത്തിബാ ചെയ്യുക. പിന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ടതോ നിങ്ങളുടെ ഹവയെയാണ്, തന്നിഷ്ടങ്ങളെയാണ്. അതിനെ മാറ്റിവെച്ചുകൊണ്ട് മുന്നോട്ട് പോയാലാണ് നേരത്തെ നമ്മൾ പറഞ്ഞ, നമ്മൾ ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന ആ സുഖ സ്വർഗലോകം നമുക്ക് കിട്ടുക. അതിനു വേണ്ടിയാകട്ടെ നമ്മുടെ ഓരോ പരിശ്രമങ്ങളും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ഈ പറഞ്ഞതും എൻ്റെ സഹോദരീ സഹോദരങ്ങളെ കേട്ടതും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ സംഘടിപ്പിച്ചതും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് നമ്മുടെ നന്മയുടെ പട്ടികയിൽ ഘനമുള്ള അമലുകളായി രേഖപ്പെടുത്തിയത് സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മർഹമത്തും മഗ്ഫിറത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കിടയിലെ രോഗികൾക്ക് ശിഫയും ശമനവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അളവറ്റ ദയാപരനും പരമകാരുണികനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ മഹാസംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.